നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 18.12.2023 ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് PSC രണ്ട് ഷോർട്ട് ലിസ്റ്റുകളും ഒരു റാങ്ക് ലിസ്റ്റുമാണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യ short list museum and zoo ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള sergeant, category number 508/2021. 11/5/2023-ൽ നടന്ന പരീക്ഷയുടെ CUT-Off 65.33 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 10 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 51 പേരുമാണുള്ളത്. ആകെ 61 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റ് സെക്രട്ടേറിയറ്റിലേക്ക് ST വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട Reporter Grade 2 Malayalam, category number 736/2022. മൂന്ന് പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് PSC പ്രസിദ്ധീകരിച്ച Rank List നോക്കാം. കാറ്റഗറി നമ്പർ 788/2022. കൊല്ലം ജില്ലയിലേക്ക് ഹിന്ദു നാടാർ വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട ഓക്സിലറി നഴ്സ് മിഡ്വൈഫ്, 10 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. ഇന്ന് പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.